നമസ്കാരം. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റാണോ അതോ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാണോ എന്നതൊന്നും അറിയില്ല. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വയനാട് ദുരന്തം ആളിക്കത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പുറത്തുവിട്ടതും അതിന് പിന്നാലെ എന്തുകൊണ്ട് സർക്കാർ ഇത് പൂഴ്ത്തിവെച്ചു എന്നുള്ള ചോദ്യങ്ങളുമൊക്കെ അവശേഷിച്ച് നിൽക്കവേ ആ വിവാദ വിഷയത്തിൽ തലയൂരാൻ വേണ്ടി സംസ്ഥാന സർക്കാർ സിനിമാ മേഖലയിലെ പ്രവർത്തകരുമായി ഒരു കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ വിവാദം ആളിക്കത്തുമ്പോൾ അതിനെ അണക്കാൻ ശ്രമിച്ചതായിരുന്നു ഈ കോൺക്ലേവ് പദ്ധതിയെങ്കിൽ പോലും അതും ഈ വിവാദം ആളിക്കത്താൻ തന്നെയാണ് കാരണമായത്. ഇതോടെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി സ്വരൂപിച്ചിരിക്കുന്ന നയ രൂപീകരണം നടത്തുന്നതിനൊക്കെ വേണ്ടി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കാൻ പോയിരുന്ന സിനിമാ കോൺക്ലേവ് തൽക്കാലത്തേക്ക് നടത്തേണ്ടതില്ല, അല്ലെങ്കിൽ അത് പിന്നീട് നടത്താം എന്നുള്ള രീതിയിലേക്ക് തീരുമാനങ്ങൾ എത്തുന്നു എന്നതാണ് വിവരം. നവംബർ മാസങ്ങളിലെ അവസാന തീയതികളിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന പരിപാടി അതിന്റെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം തയ്യാറായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ഈ പരിപാടി ഇപ്പോൾ വേണ്ട, അത് മാറ്റാമെന്നുള്ള ആലോചനയിലേക്ക് എത്തുന്നത്. വേദിയും തീയതിയും അടക്കം മാറ്റിയേക്കുമെന്നാണ് സൂചന. കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിലായിരുന്നു ആദ്യം വേദി നിശ്ചയിച്ചിരുന്നത്. കോൺക്ലേവ് നടത്താൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പ്രതിപക്ഷ നിലപാട് ശക്തമായതോടുകൂടെ ഇതിൽ നിന്ന് സർക്കാരിന്റെ നിലപാട് മാറുകയാണ്. പ്രതിപക്ഷ സമരം ശക്തമാകുന്നതോടെ വേദിയടക്കം മാറ്റി ഇനി പിന്നീടാകാം പരിപാടി എന്ന നിലപാടിലേക്ക് സർക്കാർ എത്തുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന്റെയും UDFന്റെയും ശക്തി കേന്ദ്രമായിട്ടുള്ള എറണാകുളം ജില്ലയിൽ ആ പരിപാടി വേണ്ട എന്നും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ജില്ല പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശക്തമായി പ്രതികരിക്കുന്ന, ശക്തമായി പ്രതിഷേധിക്കുന്ന, സമരത്തിന് എപ്പോഴും മുന്നോട്ട് വരുന്ന എറണാകുളം DCC president Muhammad Shiyas എന്നിവരുടെയൊക്കെ ചുറ്റിപ്പറ്റി പരിപാടി നടത്തേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലാണ് സർക്കാർ എത്തുന്നത്. ഷിയാസും സംഘവും കോൺക്ലേവ് തടയും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പിലാക്കും എന്ന വ്യക്തമായ ബോധം തന്നെയാകണം സംസ്ഥാന സർക്കാരിനെ ഇപ്പോൾ തൽക്കാലത്തേക്ക് കോൺക്ലേവ് മാറ്റിവെക്കാം എന്നുള്ള രീതിയിൽ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. നവംബർ 23-നായിരുന്നു സിനിമാ കോൺക്ലേവ് നടത്താൻ ഏകദേശ ധാരണ എത്തിയതെങ്കിലും ഈ സമയത്ത് കോൺക്ലേവ് നടത്താൻ പോകുന്നില്ല എന്നുള്ളതാണ് സൂചന. നിലവിലെ പ്രതിഷേധങ്ങളിൽ കോടതി എന്ത് ഇടപെടൽ നടത്തുന്നു എന്നതൊക്കെ ആശ്രയിച്ചായിരിക്കും കോൺക്ലേവ് എന്നും സംഘടനകൾ തമ്മിലുള്ള ചർച്ചകൾ അനിവാര്യമെന്നും സമവായത്തിനെത്തിയ ശേഷം മാത്രം കോൺക്ലേവ് നടത്തുമെന്നൊക്കെയാണ് ഇപ്പോൾ സർക്കാരിൽ നിന്ന് ലഭ്യമാകുന്ന സൂചനകൾ. ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന നടൻ മുകേഷിനെ നയരൂപീകരണ സമിതിയിൽ നിന്ന് ഒഴിവാക്കി പാർട്ടി തലയൂരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും വിവാദങ്ങളിൽ നിന്ന് പാർട്ടിയുടെ തലവേദന ഒഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത.
നടൻ മുകേഷ്, MLA ആയിട്ടുള്ള മുകേഷ് പാർട്ടിക്ക് ഒരു വലിയ തലവേദനയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എങ്കിൽ പോലും പാർട്ടി അദ്ദേഹത്തെ കൈവിടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിനൊക്കെ വിശദീകരണം അല്ലെങ്കിൽ ഇതിനൊക്കെ ന്യായീകരണ ക്യാപ്സ്യൂൾ എന്നുള്ള രീതിയിൽ ഒരു കോൺക്ലേവ് നടത്തി കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് കൂടുതൽ ക്ഷതമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടോ എന്തോ, എന്തായാലും കോൺക്ലേവ് ഉടൻ നടത്തുകയില്ല എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതേസമയം ഈ കോൺക്ലേവിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ച് നടി പാർവതി തിരുവോത്തൊക്കെ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. അവരൊക്കെ പറയുന്നത് ഇങ്ങനൊരു കോൺക്ലേവ് നടത്തിയത് കൊണ്ട് എന്താണ് ഗുണം എന്നുള്ളത് തന്നെയായിരുന്നു. കാരണം ഇപ്പോൾ നിരവധി ആൾക്കെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ട് പോലും നടപടിയെടുക്കാത്ത ഒരു സർക്കാർ ഇനിയൊരു കോൺക്ലേവ് കൂടെ നടത്തിയിട്ട് എത്രത്തോളം അത് പ്രായോഗികമാകും എന്നുള്ള സംശയം തങ്ങൾക്കുണ്ട് എന്ന് തന്നെയായിരുന്നു പാർവതി തിരുവോത്ത് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. അത് മാത്രവുമല്ല, മുകേഷ് അടക്കമുള്ള സംഘമായിരുന്നു അതിൽ പങ്കെടുക്കാൻ പോകുന്നത് എന്നുള്ള സൂചനകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് വിവാദമായതിനു ശേഷമാണ് മുകേഷിനെ ഉൾപ്പെടെയുള്ളവർ വരില്ല എന്നുള്ള രീതിയിലൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. എന്നാൽ പോലും ഈ കോൺക്ലേവ് ഈ സിനിമാ മേഖലയിലെ ബന്ധപ്പെട്ടുള്ള ഈ വിവാദത്തെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ ഈ വിവാദത്തെ ഇല്ലാതാക്കാൻ പ്രാപ്തിയുള്ള ഒന്നല്ല എന്ന് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കോൺക്ലേവ് ധൃതി പിടിച്ച് നടത്തേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ഈ സർക്കാർ നേതൃത്വം എത്തുകയാണ്.